ഹലോ ഗായ്സ്, നമുക്കിന്ന് ഒന്ന് ഫുഡ് അടിക്കാനായിട്ട് Cologne വരെ പോയിട്ട് വന്നാലോ? ജർമ്മനിയിൽ ഇപ്പോൾ ഓട്ടം സീസൺ ആയതുകൊണ്ട് എങ്ങോട്ടേക്ക് തിരിഞ്ഞാലും ഇതുപോലെ മഞ്ഞ, പച്ച, ചുവപ്പ്, ഓറഞ്ച് എന്നിങ്ങനെ കളറുകളിൽ ഫുൾ ഇങ്ങനെ ഇലകൾ റോഡിൽ കിടക്കുന്ന കാണാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. നമ്മളിതാ ഈ ട്രെയിനൊക്കെ എടുത്തിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് പോകുന്നത് കൊളോണിലേക്കാണ്. അതും നമുക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. രണ്ട് മൂന്ന് ഇൻസ്റ്റാ റീൽസിൽ നിന്നാണ് കേട്ടോ ഞാൻ കണ്ടത്, ഇവിടെ മന്ദാലി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ പതിനഞ്ച് യൂറോയ്ക്ക് അറബിക് ഫുഡ് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുമെന്നുള്ളത്. എന്തായാലും പറഞ്ഞു കേട്ട സ്ഥിതിക്ക് അവിടെ പോവാതിരുന്നാൽ ഭയങ്കര മോശമല്ലേ? എന്തായാലും പാഡർബോണിൽ നിന്ന് നമുക്ക് വെറും രണ്ട് മണിക്കൂർ മാത്രമേ കൊളോണിൽ ട്രെയിനിൽ പോകാനുള്ളൂ. Cologne പള്ളിയുടെ വാതിക്കൽ നിന്ന് നമ്മളൊരു ട്രാം എടുത്ത് ഏകദേശം ഒരു നാല് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മന്ദാലി റെസ്റ്റോറൻറ്റിന്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ മന്ദാലി റെസ്റ്റോറൻറ്റിൽ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ടിട്ട് വെളുപ്പിന് ഒരു മണി വരെയാണ് കേട്ടോ ഇവർ അൺലിമിറ്റഡ് ആയിട്ട് ഫിഫ്റ്റീൻ യൂറോയ്ക്ക് ഫുഡ് സെർവ് ചെയ്യുന്നത്. ഈ കാണുന്ന ബൊഫയിലുള്ള ഏത് ഐറ്റം എടുക്കാൻ വേണ്ടിയിട്ടും എത്ര തവണ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഫിഫ്റ്റീൻ യൂറോസ് മാത്രമാണ് എമൗണ്ട് ആവുന്നത്. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. പല ടൈപ്പിലുള്ള അറബിക് റൈസസും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ബീഫ്, ചിക്കൻ, ചിക്കൻ തന്നെ ഫ്രൈ ചെയ്തതും കറിയും അങ്ങനെ പല ടൈപ്പിലുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം കൂടി കണ്ടതുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ വിചാരിച്ചത്ര ക്വാണ്ടിറ്റീസ് ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ കഴിക്കാൻ പറ്റിയിരുന്നില്ല. അതുപോലെ തന്നെ അത്യാവശ്യം പതിനാറ് പതിനഞ്ച് പേരുടെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വന്നാലും ഇവർക്ക് അത്യാവശ്യം സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ ദാ ഈ കാണുന്ന സ്വീറ്റ്സും അതുപോലെ തന്നെ നല്ലൊരു കട്ടൻ കാപ്പിയൊക്കെ ഇവിടെ നിന്ന് കിട്ടുവേ. റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ അടിച്ച് വയറ് നല്ലോണം ഫുള്ളായതിനു ശേഷം ഞങ്ങൾ നേരെ പുറപ്പെട്ടത് Cologne പള്ളിയുടെ അങ്ങോട്ടേക്കാണ് കേട്ടോ. അവിടുന്ന് ശരിക്കും നമുക്ക് നടന്നു വരാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ Cologne പള്ളിയിലേക്ക്. എന്തായാലും സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ലോണം ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. Cologne പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് ഇവിടെ ഒരു അടിപൊളി പാർക്ക് ഉണ്ട് കേട്ടോ. ആ പാർക്കിലോട്ട് പോണ വഴിക്കുള്ള എല്ലാ മരങ്ങളുടെ കമ്പി വേലികളിലും എല്ലാവരും ഇതുപോലെ ലവ് ലോക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു നല്ല ബ്രിഡ്ജും ഉണ്ട്. അപ്പോൾ അവിടെ തന്നെയുള്ള ആ ബ്രിഡ്ജിന്റെ സൈഡിലെ കൈവരികളിൽ മൊത്തം ആൾക്കാർ ഇതാ ഇതുപോലെ ലോക്കുകൾ കുറേ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, പാരീസിലൊക്കെ പോലെ. ഈ ബ്രിഡ്ജിന്റെ കൂടെ നിൽക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. ജർമ്മനിയിൽ ഇപ്പോൾ ഓട്ടം ടൈം ആണെങ്കിലും ഉടനെ തന്നെ വിന്ററിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ വ്യത്യാസങ്ങളും ക്ലൈമറ്റിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പാഡർബോണിലേക്കുള്ള ട്രെയിൻ എടുത്തു. ടു അവേഴ്സ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പാഡർബോൺ എത്തിട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും tata, bye bye, see you guys.